Mizalmotivoയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Nafeesathul Mizriya. നമ്മുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷപ്രദമാകുവാനും വിജയിക്കുവാനും വേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം വെച്ചുകൊണ്ട് മിസൽ മോട്ടിവോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. Mizalmotivo, the platform of reality. Self acceptance is very important to making the journey of our life brighter and happier. Accept whatever, whoever, wherever you are. Then try to work on your faults to improve yourself. The key of happiness is acceptance. Self acceptance is first. നമുക്ക് നമ്മളെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഈ ലോകം ഒരിക്കലും പിന്നെ നമ്മളെ അംഗീകരിക്കാൻ പോകുന്നില്ല. ഫസ്റ്റ് നമ്മൾ അംഗീകരിക്കേണ്ടതും നമ്മളെ സ്നേഹിക്കേണ്ടതും നമ്മളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും നമ്മളെ മനസ്സിലാക്കേണ്ടതും എല്ലാം, അതിനുള്ള എല്ലാ ചുമതല അത് ഫസ്റ്റ് നമുക്ക് തന്നെയാണ്. അങ്ങനെ നമ്മൾ നമ്മളെ അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവാൻ പോകുന്നത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മുടേതായിട്ടുള്ള ഫോൾട്ടുകൾ നമ്മൾ തിരിച്ചറിയാണ്, അതിനെ ഓവർകം ചെയ്യാൻ. അതായത് ഒരു പക്ഷേ നമ്മൾ സ്വഭാവ രീതികളിലൊക്കെ നമുക്ക് കുറേയൊക്കെ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. എത്ര കഴിയില്ല എന്ന് വിചാരിച്ചാലും നമുക്കതിനൊക്കെ കഴിയും. പക്ഷേ ചില സാഹചര്യങ്ങളുണ്ട്, ഒരു പക്ഷേ ഇപ്പോൾ കാണാൻ ഭംഗിയില്ല എന്ന് പറയുന്നു, അതല്ലെങ്കിൽ സാമ്പത്തികം, ഇതൊന്നും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊണ്ടുവരാനൊന്നും കഴിയുന്നില്ല. അതല്ലെങ്കിൽ നമ്മുടെ ഒരു തറവാട് ഇന്ന പേര്, I means അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അതിനോടൊന്നും എനിക്കൊരു യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയുമ്പോഴാണ് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ കുറേ ഇമ്പോർട്ടൻസ്, അതുകൊണ്ടൊക്കെ ഓരോരുത്തർക്ക് വിഷമിച്ച് നടക്കുന്ന അങ്ങനെയൊക്കെ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബാക്കിലോട്ട് നിൽക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ മാറ്റുക. സ്വഭാവ രീതികളിൽ നമുക്ക് മാറ്റാൻ കഴിയും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മറ്റൊരാൾ അംഗീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ കുറേ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാനായിട്ട്, മാറ്റം വരുത്താനായിട്ട് നമുക്ക് കഴിയും. അതേസമയം പെർമനൻ്റ് ആയിട്ട് നമുക്കുള്ളൊരു എന്താ പറയുക, എന്തെങ്കിലും ഒരു കുറവുകൾ അതൊരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല എന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ഫസ്റ്റ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതങ്ങ് അംഗീകരിക്കുക. അതെനിക്കുണ്ട്, ഞാൻ അങ്ങനെയാണ്. ഈ ലോകത്തുള്ള എത്രയോ കോടാനുകോടി ജനങ്ങളുണ്ട്, ഇവരിലൊക്കെ നിങ്ങൾക്ക് നോക്കിയറിയാം എല്ലാവരും വ്യത്യസ്തരാണ്, വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള ജീവിത അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും. ഓരോരുത്തരുടെ ക്യാരക്ടറിലും മാറ്റങ്ങളുണ്ട്, ഓരോരുത്തരെ കാണുന്ന അതും എല്ലാം എത്ര, അത് തന്നെ ഭയങ്കര അത്ഭുതം. ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ് നമ്മളെ ഓരോ ആളുകളെയും നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും എല്ലാവരും ഡിഫറെൻ്റാണ്.
അപ്പോൾ ഇത്രയും ജീവിത സാഹചര്യങ്ങളും ആളുകളുടെ ഓരോ മനോഭാവത്തിലും ഡിഫറൻസ് ആയിട്ടുള്ള ഒരു ജീവിത സാഹചര്യമാണ് നമ്മുടെ എല്ലാവരുടെയും. അപ്പോൾ അതിൽ നമ്മൾ വിചാരിക്കുകയാണ് എൻ്റെ സാഹചര്യം ഇന്നതായതുകൊണ്ട് ഞാൻ ലൈഫിൽ തോറ്റുപോകും, മറ്റുള്ളവർക്കൊക്കെ നല്ല നല്ല സാഹചര്യം ആയതുകൊണ്ടാണ് അവരൊക്കെ ലൈഫിൽ വിജയിച്ച് എന്ന് കരുതുന്നത് ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണ്. ഈ ലോകത്ത് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് ഭംഗിയുള്ളവരോ കുറേ സാമ്പത്തികമുള്ളവരും അതുപോലെ ഒരുപാട് സാമൂഹിക ചുറ്റുപാടുകൾ നല്ല രീതിയിലുള്ളവരും ഒക്കെ ലൈഫിൽ, ഫാമിലി ലൈഫിൽ, സാമൂഹിക ലൈഫിൽ ഒക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന ഒരുപാട് പേര് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയക്കൊടി പാറിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് ജനഹൃദയങ്ങളിൽ ഓരോ സ്ഥാനം പിടിച്ചവരാണ്. എങ്ങനെയാണ് അവർ സ്ഥാനം പിടിച്ചത്? ഫസ്റ്റ് അവരുടെ ജീവിത സാഹചര്യങ്ങളെ എല്ലാം അവർ അംഗീകരിച്ചു കൊണ്ട് നാളേക്കുള്ള അവരുടെ മുൻപോട്ടുള്ള പാതയെ അവർ സുഗമമാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. ഫസ്റ്റ് നമ്മൾ അംഗീകരിക്കണം. നമ്മളടുത്തുള്ള കുറവുകളെ നികത്താൻ വേണ്ടി നമ്മൾ നമ്മളെ മൈൻഡിൽ ഒരു ഡ്രീം കൊണ്ടുവരണം. ആ ഡ്രീമിനെ പിന്നെ ഒരു എയിമാക്കി മാറ്റണം. സ്വപ്നങ്ങൾ കാണുകയും അതൊരു ലക്ഷ്യമാക്കി മാറ്റുകയും അതിലേക്ക് നമ്മുടെ ഒരു ആക്ഷൻ, ആത്മാർത്ഥമായിട്ടുള്ളൊരു ആക്ഷനും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ ലൈഫിൽ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് കവർ ചെയ്ത് പോയിക്കോളും. നമ്മളെ ജനങ്ങൾ അംഗീകരിക്കാൻ കഴിയും. ജനങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതൊന്നുമല്ല കേട്ടോ നമ്മുടെയൊക്കെ ലൈഫ്. പക്ഷേ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലുണ്ടല്ലോ, അതായത് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ മറ്റൊരാൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ട് നമ്മുടെ ഫാമിലിയെ സംരക്ഷിച്ച് നമ്മളെ കുടുംബത്തിൽ മറ്റുള്ളവർക്കൊക്കെ ഒരു നല്ല കഥാപാത്രമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് അക്സെപ്റ്റൻസ്, മറ്റുള്ളവരുടെയൊക്കെ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. അല്ലാണ്ട് ജനങ്ങളെല്ലാം നമ്മളെ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ജീവിതത്തിൽ എനിക്ക് രണ്ടാമത്തെ വയസ്സിലാണ് പോളിയോ ബാധിച്ചത്. അപ്പോൾ ഈ രണ്ടാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ച് ഒരു 3, 4, 5 വയസ്സൊക്കെ ആയ സമയത്തൊക്കെ ഞാൻ ചെറുതായിട്ട് നടക്കാനും ഇതിനൊക്കെ തുടങ്ങിയ ആ ഒരു കാലഘട്ടത്തിലൊക്കെ പലരും നമ്മളെ കാണാനായിട്ട് വരുമ്പോൾ കുടുംബത്തിലായിക്കോട്ടെ അതുപോലെ പുറത്തുനിന്നുള്ള ആളുകളായിക്കോട്ടെ, ഒരു ചേച്ചി പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഒരു 6ഓ 7ഓ ഒക്കെ വയസ്സിലായിരിക്കും, അതുകൊണ്ടാണത് ഓർമ്മ നിന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഫാമിലിയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്, നല്ലൊരു കുട്ടി, പക്ഷെ അതിൻ്റെ ഭാവി പോയില്ലേ എന്നാണ്. ഞാനവിടെ അപ്പുറത്തുണ്ട്, എന്നെ കണ്ട് എന്നോട് സംസാരിച്ച് എന്നെ കൊഞ്ചിച്ച് ചിരിച്ച് കളിച്ചിട്ട് ഇപ്പുറത്ത് നിന്നിട്ട് വീട്ടിലുള്ളവരോടോ ആരോടോ ഇങ്ങനെ പറയാണ്. എന്താ പറയുന്നത് വെച്ചാൽ, നല്ലൊരു കുട്ടി, പക്ഷെ ആ കുട്ടിയുടെ ഭാവി പോയില്ലേ, അവരുടെ കുടുംബത്തിലെ ഏറ്റവും ഒരു സങ്കടമായിട്ട് മാറിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം നമ്മളെ മനസ്സിനത് ഫീൽ ചെയ്യും.
ഭയങ്കര ഒരു നിസ്സഹായ അവസ്ഥയാണ് ഉണ്ടാവുക. അങ്ങനെ എന്തെങ്കിലും ഒരു കുഴപ്പമുള്ള കുട്ടികൾ നിങ്ങളെ വീട്ടിലോ നിങ്ങളെ പരിസരത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അവരൊരു സഹതാപകരമായിട്ട് നോക്കുക പോലും ചെയ്യരുത്. നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനേക്കാൾ എത്രയോ വലിയ അംഗീകാരം കൊടുത്തിട്ടായിരിക്കും ഒരു പക്ഷേ ദൈവം അവരെ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു ഓർമ്മ ഞാൻ പങ്കുവെക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, എൻ്റെ ലൈഫിലത് രണ്ട് തരത്തിലാണ് ബാധിച്ചത്. അന്ന് നമുക്ക് കുറേ സങ്കടങ്ങളുണ്ടായി, പക്ഷെ എനിക്കത് വേറെ രീതിയിൽ ചിന്തിക്കാനായിട്ട് കഴിഞ്ഞു. ഫസ്റ്റ് പറഞ്ഞത് നല്ല കുട്ടി. അപ്പോൾ ആ ഒരു നല്ല കുട്ടിയെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ കൊണ്ട് നടന്നു. ഓക്കെ, ബാക്കി പറഞ്ഞത് ഭാവി. അപ്പോൾ നമുക്ക് ഉള്ള എന്തോ കുറവുകളാണ് ആ പറയുന്നത്. അന്നൊന്നും ഭാവിയെക്കുറിച്ചൊന്നും നമുക്കറിയ തന്നെയില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, അന്ന് മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, അതായത് ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പറയുന്ന അതേപോലെ തന്നെ ഉപ്പയ്ക്കും ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അതായത് ഈ ഒരു വിഷയം കാരണം ഞാൻ ഇനി എങ്ങനെയാണ് എൻ്റെ മുന്നോട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഉപ്പ ഒരുപാട് എൻ്റെ കാലിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്നെ കുറേ അധികം അതിൻ്റെ പിന്നാലെ നടത്തിച്ചിട്ടുണ്ട്. നടത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകമായിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു അതിൻ്റെ ബാക്കിലുണ്ടായിരുന്നത്. ഒരു ഇരുമ്പിൻ്റെ ഒക്കെ സ്റ്റിക്കുള്ള ഷൂവൊക്കെ ഇടിയിപ്പിച്ച് അത് ഒരു അര വരെയുള്ള ചുറ്റുന്നൊരു സംഭവമൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഇരുമ്പിൻ്റെ പോർഷൻസ് ടച്ചാവുന്ന ഭാഗങ്ങളിലൊക്കെ ഭയങ്കര പെയിനും അതുപോലെ ഒരു 2-3 ദിവസം കിടുമ്പോഴത്തേനും അവിടെയൊക്കെ പൊട്ടി മുറിവൊക്കെ വരും. അങ്ങനെ ഞാൻ സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടുന്ന് ഒരു 10ാം ക്ലാസ് 8ാം ക്ലാസ് ആ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു ഇതൊക്കെ ഉണ്ടാക്കിപ്പിച്ചുള്ളത്. അപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോഴൊക്കെ ഈ കാലിനെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാലിനെ ഇതിൻ്റെ ഉള്ളിൽ സ്ട്രൈറ്റാക്കി വെച്ചേക്കല്ലേ, ഭയങ്കര പെയിനായിരിക്കും, ഭയങ്കര വിഷമായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കരയാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ, വേദന സഹിച്ചിങ്ങനെ ഇരിക്കും. ക്ലാസ്സിലൊന്നും അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. പക്ഷെ എല്ലാവരുടെ അടുത്തൊക്കെ ഞാൻ ചിരിച്ച് കളിച്ചിട്ടൊക്കെ നടക്കും. അന്ന് ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, ഇത് നേരാക്കണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ ഉപ്പനോട് പലപ്പോഴും പറഞ്ഞു, ഉപ്പ എന്തായാലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കുന്നൊരു സംഭവമാണ്. നമ്മളിപ്പോൾ കൈ കാലം എല്ലാം നമ്മളെ ബോഡി ഫുള്ള് കൊണ്ടുപോയി വെച്ച് നമ്മളൊന്നും അല്ലാതെ ആവുന്നതല്ലേ. അപ്പോൾ അത് ഇനി കുറച്ച് കാലം കൊണ്ട് ജീവിക്കുമായിരിക്കും, അതിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഈ വേദന സഹിക്കാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ വയ്യ എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പ അതിനു വേണ്ടി ഒരുപാട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കത് എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എന്താ വെച്ചാൽ ഉപ്പയ്ക്ക് ഇത് നേരാവാൻ വേണ്ടിയിട്ടല്ലേ ഉപ്പ ഇത്ര അധികം കഷ്ടപ്പെടുന്നു, അപ്പം ഇനി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്, എൻ്റെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച്, അല്ലെങ്കിൽ എന്നെ നാളെ എന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ അംഗീകരിക്കില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതിനെന്താ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുക? നമുക്കൊരു ജോലി ഉണ്ടാവുക, സ്വന്തമായിട്ട് അധ്വാനിക്കുക, ആ ഒരു ചിന്താഗതിയാണ് എൻ്റെ മനസ്സിലേക്ക് പിന്നീട് കടന്നു വന്നത്. അതൊക്കെ ഒരുപാട് ലൈഫ് സ്റ്റോറികളുണ്ട് ഇതിൻ്റെ ബാക്കിലൊക്കെ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പരിശ്രമിച്ചു. ഞാൻ ഒരുപാട് പഠിക്കുന്ന വ്യക്തിയൊന്നുമല്ല. എൻ്റെ സ്കൂൾ മാഷുകളും ടീച്ചേഴ്സിനൊക്കെ അറിയാം ഞാനൊരു ആവറേജാണ്. പക്ഷേ ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിക്കുമായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അംഗീകരിച്ചൊരു കാര്യം, എൻ്റെ കാലിന് ഒരു പ്രശ്നമുണ്ട്, അതവിടെ കിടന്നോട്ടെ, അതുകൊണ്ടുണ്ടാവുന്ന പ്രോബ്ലംസ് അത് ഓവർകം ചെയ്യാൻ നോക്കാം. ഭാവിയിൽ അത് വെച്ചുണ്ടാവുന്നൊരു പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കുക എന്ന് കരുതിയിട്ടുള്ള ഒരു ലൈഫ് ജേണിയാണ് ഇത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്നെ തന്നെ അംഗീകരിച്ചു, എന്നെ സ്നേഹിച്ചു. എന്നോടെനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു, അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. കാരണം എൻ്റെ ലൈഫിൽ എന്നെ തോൽക്കാതെ പിടിച്ചു നിർത്തിയത് എൻ്റെ മനസ്സാണ്. എൻ്റെ ഈ ഒരു എന്താ പറയുക, എന്നെ അംഗീകരിക്കാൻ, എന്നെ സ്വന്തം പ്രോത്സാഹിപ്പിക്കാൻ, എൻ്റെ സങ്കടങ്ങളെ നീ സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ, ഓരോ ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മളെല്ലതും ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടന്നോളണമെന്നൊന്നുമില്ല. കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മളെ മറ്റുള്ള കുട്ടികൾ കാണുമ്പോൾ, നമ്മൾ നടക്കുന്നത് കാണുമ്പോൾ കളിയാക്കും. അതിനൊക്കെ വേറെ വശങ്ങളുണ്ട്. അതിനെ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം, ഒരുപാടാവുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു, എത്രയൊക്കെ നമ്മൾ ചിരിച്ച് കളിച്ച് നടന്നാലും ഉള്ളിലൊരു വിഷമം ഉണ്ടാവില്ല. അപ്പം എന്നെ അത് പോട്ടെ, അത് സാരമില്ല, ഞാനില്ല കൂടെ എന്ന് പറയാൻ എൻ്റെ ഉള്ളിൽ നിന്നൊരു ശക്തിയാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ അംഗീകരിച്ചു കൊണ്ട് തന്നെ തിരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് എല്ലാവർക്കും സന്തോഷം പകരുന്ന രീതിയിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും ശ്രമിക്കുക. ജീവിതത്തിൽ മറ്റൊരാൾക്ക് ഭാരമാവാത്ത രീതിയിൽ മാക്സിമം നമ്മുടെ ഉള്ള സമയം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ജീവിത ഉപാധി നമ്മൾ കണ്ടെത്തുക. അങ്ങനെ നല്ലൊരു ലൈഫ് ജേണി സെൽഫ് അക്സെപ്റ്റൻസിലൂടെ ഫസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ബാക്കിയുള്ള ജീവിത കഥകളുമായി ഞാൻ അടുത്ത വീഡിയോകളിൽ വരും. ഞാൻ നിങ്ങളോട് മുൻപേ പറഞ്ഞു, ഇതൊരു ക്ലാസ് അല്ല, ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഇതിൽ നിന്നും പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത് വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുക. എല്ലാവിധ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.